കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കടയിലുണ്ടായിരുന്ന സ്റ്റോക്ക് മൊത്തം അങ്ങ് കഴിഞ്ഞു പോയി. അത്രക്കും തിരക്കായിരുന്നു. ലാസ്റ്റ് ടൈമിലായിരുന്നു മറ്റേ ഏലിയൻസും ഡൈനോസോഴ്സും ഇവന്മാരെല്ലാം കൂടി ഗൈസ് നമ്മുടെ ഷോപ്പിലോട്ട് വന്നേ. അവന്മാര് വന്നപ്പോ തന്നെ ഏകദേശം സാധനങ്ങൾ മൊത്തം കഴിഞ്ഞു പോയി. അവന്മാര് ടോട്ടൽ ഒരു പത്ത് പതിമൂന്ന് പേരെങ്കിലും കാണണം. ഇന്നും വരുന്ന പ്രതീക്ഷിക്കാൻ. ചിലപ്പോ ഇന്ന് വരുമ്പോ എന്തായാലും ഇവന്മാരുടെ ഡ്രസ്സും ഡാൻസിങ് സ്റ്റെപ്പുകളൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. പുതിയൊരു ഐറ്റം കൂടി നമ്മൾ ഇറക്കിയിട്ടുണ്ട്, ഐസ്ക്രീം ബോക്സ്. നല്ല കിടിലൻ മറ്റേ കോൺ ടോപ്പ് പോലുള്ള ഐസ്ക്രീംസ്, ബട്ടർ സ്കോച്ച്. നമ്മുടെ ആദ്യത്തെ കസ്റ്റമർ ഗൈസ് the mister ബീന്റെ car പെണ്ണാട്ടോ guys. മോളൂസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് ഇതിന്റെ എന്താണ് flame flaming go full tank അടിക്കില്ലേ? പതിനൊന്ന് ലിറ്ററോ? ആ ഒന്നാമത്തെ ഈ ചെറിയ മൂട്ടക്കാറിൽ എവിടേക്കാണ് കൂടുതൽ അടിച്ചു കൊടുക്കാനുള്ള സ്ഥലം ഗൈസ്. പുതിയ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുതിയ ഐസ്ക്രീം ഇറക്കിയിട്ടുണ്ട്, പിന്നെ ചിപ്സ് ഉണ്ട്, പിന്നെ പ്രിംഗിൾസ് ഉണ്ട്, പിന്നെ ഇതൊക്കെ കുപ്പിയുണ്ട്, പിന്നെ കാറ് കഴുകാനുള്ള ഐറ്റംസ്, സ്പോഞ്ച്, പിന്നെ പെപ്സി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ എടാ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. എടാ നമ്മളെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. ഇത് സ്മെല്ലടിച്ചാൽ ഗൈസ് നമ്മളെ ലൈക്ക് ബട്ടൺ മൊത്തത്തിൽ കുറഞ്ഞു പോട്ടോ. ഇപ്പൊ ഓൾറെഡി നാൽപ്പത് പെർസെന്റേജ് ലൈക്കാണ് അടിച്ചേക്കണേ. എടാ ഈ ഒരു ഭാഗത്ത് ഈച്ചുണ്ടോ? ഈ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഗൈസ് കാലിയാണ്, പക്ഷെ ഇതിലാണ് കൂടുതൽ ഈച്ചുണ്ടായിരുന്നത്. പണിയുണ്ട്. ഇതൊന്ന് വലിച്ചങ്ങോട്ട് എറിയ, ഈ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടുക. എടാ പോലീസ് പോലീസുകാർ വന്നാലും ഗൈസ് അവന്മാരെ പെട്ടെന്ന് നമ്മൾക്ക് പെട്രോൾ അടിച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് വിട്ടേക്കാം. കാരണം ഇവന്മാർക്ക് പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യാ? നമ്മളോട് നമ്മ അയ്യോ
You want me to pay full price for this?
Sorry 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 sir, ഞാൻ ഞാൻ സബ്സ്ക്രൈബേഴ്സിന്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ കുറച്ച് പെട്രോൾ കൂടി അടിച്ചു പോയി. അയ്യോ മൊണ്ണ സാറേ, പിന്നെ വീണ്ടും വരണ്ടട്ടാ. നമ്മളെ പമ്പിൽ പുതിയ ഐറ്റം സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓ നമ്മുടെ കടനകത്തൊരു കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. ഇവിടെ പെട്ടെന്ന് ബില്ലടിച്ചു വിട്ടേക്കണം. അയ്യോ ഡിപ്പ്, ഇവിടെ ഡിപ്പ് വെക്കും, ബീറ്, സിഗരറ്റ്, ഇവിടെ മൊത്തം തറയാണല്ലോടാ, തത്തറയാണ് ഗൈസ്. എടാ സിഗരറ്റും എന്ത് ഇത് മാത്രം മതിയോ? എടാ ഇന്നോട് തോന്നുന്നു. എടാ അടുത്ത സിഗരറ്റ്. എന്റെ അമ്മോ വീണ്ടും വീണ്ടും ഗൈസ് ഇനിയുണ്ടോ? എന്റെ അമ്മോ. ഓ ലാസ്റ്റ് ഇതേ ഒരു ബീറ് കുപ്പി, പിന്നെ ഒരു സ്പോഞ്ച്.
Pretty much what I asked for.
ഇനി എന്റെ നമ്പർ വേണോ? ഞാൻ എന്റെ നമ്പർ ഇരട്ടെ. ജസ്റ്റിൻ ബീബർ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ പെട്ടെന്ന് ക്ലീൻ ആക്കിയിട്ട് നീ വർക്ക്ഷോപ്പിൽ പോണ കാർ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ശരിയാക്കി. നമുക്കൊരു ആറ് കാർ കൊണ്ട് ശരിയാക്കി കൊടുക്കാനുണ്ട്. റെഡ് ബുള്ള്, പിന്നെന്താണ് ഇത് കേക്കല്ലേ, കേക്ക്, നാവ് മുട്ട പൊട്ടുന്ന മുട്ടായി, പോപ്കോണ്, പെപ്സി. ഒരു സാധനം തെറിച്ചു പോയി അളിയാ. സോറി സോറി സോറി, അത് ഞാനത് അറിയാതെ എന്റെ കൈ തട്ടിപ്പോയതാണ്. ഇതാരടാ ടോയ്ലറ്റ് ഷിഫ്റ്റോ? ടോയ്ലറ്റ് ഷിഫ്റ്റ് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. ഓ toilet shift guys, dip. Sorry sorry, toilet shift പുതിയ പാട്ട് എന്ന് ഇറങ്ങുന്നത്. നമ്മൾക്ക് എന്തായാലും രണ്ട് ദിവസത്തേക്കുള്ള സ്റ്റോക്ക് ഇനി ഇറക്കണ്ട. അതിനുള്ള സാധനങ്ങൾ നമ്മൾ ഓൾറെഡി നമ്മളെ കടയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ജസ്റ്റിൻ ബൈബറെ സാലറി പതിമൂന്ന് ഡോളർ ആയി, നീ പണിയൊക്കെ എടുക്കുന്നില്ല. ആ കച്ചറൊക്കെ പെട്ടെന്ന് കൊട്ടയിലിട്ടിട്ടൊന്ന് ക്ലെയിം ചെയ്യ്. ഇതുവരെ നാപ്പത്തി മൂന്ന് ലൈക്ക് വരെ ആക്കാൻ പറ്റിയിട്ടുള്ളൂ.
അതെന്ത് കളി ഗൈസ്? ജസ്റ്റിനെ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തേക്കട്ടോ. ഓക്കെ, മറക്കണ്ട. മച്ചു എന്താ വാങ്ങിക്കണേ നോക്കട്ടെ. ഓരോരുത്തർ സ്പോഞ്ച്, ഓക്കെ, അതേപോലെ തന്നെ ഒരു ബിയറും കുപ്പി, പിന്നെ എഞ്ചിൻ ഓയില്, പിന്നെ അതേപോലെ തന്നെ ഒരു ബിയർ, ഒരു ബിയർ ഡൺ. മറ്റവരെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്ക്. ഗ്യാസ് സ്റ്റേഷൻ സിമുലേറ്ററിന്റെ പുതിയ എപ്പിസോഡാണ്. അടുത്ത എപ്പിസോഡ് വരുന്നത് എല്ലാവരും കാത്തിരിക്കുക. ഇതെന്താടാ പോലീസുകാരൻ ഡിപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ. ദേ ഒരു ബിയർ, ഇതാ ബിയർ, അത് പെപ്സി കേട്ടോ ഗൈസ്. വീണ്ടും ഡിപ്പോ. നിനക്ക് ഒന്നും പോരടാ. സിഗരറ്റ് അത് കൂടാതെ അയ്യോ താഴോട്ട് പോലെ, താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവന്മാര് ലൈക്ക് കുറക്കും ഗൈസ്. നമുക്ക് ഇന്നൊരു അമ്പത് പേഴ്സൻറ്റേജ് ലൈക്കെങ്കിലും ആക്കണോ. പത്ത് ഡോളറുള്ള സാധനം മതിയോ? ഇടക്ക് വേണമെങ്കിൽ ഇടക്ക് സാധനമൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് തരണ്ട്, ഇങ്ങോട്ട് വന്നാ മതി ഇടക്ക്. ഓക്കെ, ഇതേതാടാ ഒരു ഒറ്റക്കണ്ണേ? ഏഹ് ഇവരേതാടാ മറ്റേ പൈററ്റ് മറ്റേ കരീബിയനിലൊക്കെ ഉള്ള ഗൈസ്? ഒറ്റക്കണ്ണന്റെ തലയിൽ നല്ല പേനിട് തോന്നുന്നു, തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റക്കണ്ണനെ എന്തൊക്കെ വാങ്ങും നോക്ക് ഗൈസ് നമ്മളെ കടയിൽ നിന്ന്. ഓ തലക്ക് ഓ ചെരിക്കുന്ന പൊളി പൊളി. അത് നാമുട്ട പൊട്ടുന്ന മിഠായിയാ, കുട്ടിയാണോ? ഇത് ലേസ്. ഓ മെയിൻ സാധനം വന്നിട്ട് ഗൈസ്, ആൽക്കഹോള്. ആ അപ്പൊ ആളൊന്ന് സീനാണ്. ഇതൊക്കെ എന്താടാ ഇവരാള് സീനാണല്ലോ ഗൈസ്. അവന്റെ ഒരു സാധനം അറിയാതെ തെറിച്ചു പോയിട്ടോ മിക്കവാറും അവൻ. സോറി സോറി സോറി, നീ എങ്ങോട്ടാ പോണേ? ഗൈസ് ഗൈസ് ഇത് ടീമെത്തി ടീമെത്തി ഓ ടീമെത്തി. ഇതേ ലാസ്റ്റ് ഡേ. ജസ്റ്റ് പെട്ടെന്ന് സ്പീഡാക്കി.
The smell is horrible.
അത് ഏലിയൻസിന്റെ സ്മെല്ലാണ് മുത്ത, എന്റെ കടയുടെ സ്മെല്ലല്ല. ഇവന്മാരൊക്കെ ഞാൻ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂടാ. നീ പോയി ബില്ലെടുക്ക്, ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തോളാം. അങ്ങനെ ഫൈനലി നമ്മളെ ബേബറി ബില്ലടിക്കാൻ പോവാണ്. നമ്മൾക്ക് ഇനി ഇവിടെ വൃത്തിയാക്ക ഗൈസ്. എടാ മീനൊക്കെ കൊടുത്തിട്ടേക്കുന്ന ആരുടെ ഇതിന്റെ അകത്ത് മീനൊക്കെ ഇട്ടേക്കുന്നേ? മീനാണ് മണക്കുന്നത്. ഓരോടെ അവിടെ മീൻ കൊടുത്തിരുന്നേ. കുപ്പി, പ്ലാസ്റ്റിക് കുപ്പി, ചവറ്, ഒലക്ക. ജസ്റ്റിൻ സ്പീഡ് സ്പീഡ് ജൽദി. ഇതെന്താണ് അവന്റെ കണ്ണൊക്കെ ഇങ്ങനെ? എന്നെ പൊന്ന് ജസ്റ്റിനെ കുറെ നേരം നീ ബില്ലടിക്കലോട് കിട്ടി. നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ പോയി ക്ലീൻ ചെയ്യ്. നീ ചെല്ല് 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 ചെല്ല്. ഓക്കെ നീ പോ, ഇത് ഞാൻ നോക്കിക്കോളാം. നമ്മൾ അടിച്ചാലേ പെട്ടെന്ന് ബില്ലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. എടാ നാളെ പുതിയ സ്റ്റോക്ക് ഇറക്കേണ്ടി വരും കേട്ടോ. എന്തായാലും അത്യാവശ്യ സാധനങ്ങൾ കഴിഞ്ഞ് പോയിക്കണത്. കുപ്പിയെല്ലാം കഴിഞ്ഞ് അത്യാവശ്യത്തിന് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇവിടൊക്കെ കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്പോഞ്ച് എല്ലാം പകുതി കഴിഞ്ഞിരിക്കണ് ഗൈസ്. പിന്നെ പെപ്സി, കോള, അങ്ങനെയുള്ള കാര്യങ്ങളും ചിപ്സും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് ഐസ്ക്രീം കഴിഞ്ഞു. ഐസ്ക്രീം ഇനി രണ്ടെണ്ണം ബാക്കിയുള്ളൂ. അപ്പൊ ഇന്ന് അത്യാവശ്യം സെയിൽ നടന്നേക്കുന്നത്. അപ്പൊ വെച്ചപ്പോൾ അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടം വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്ക്. അടുത്ത എപ്പിസോഡ് വരുന്ന എല്ലാവരും കാത്തിരിക്കുക. വീണ്ടും വരും നമ്മുടെ ഇടിവെട്ടി ഗെയിമിലെ മാറ്റി. ബൈ.